സംസ്ഥാന വ്യാപകമായിട്ട് ബഹുമാനപ്പെട്ട എ ഡി ജി പി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഡി ഹണ്ട് ഓപ്പറേഷൻ നടത്തുകയാണ്. ഏഹ് അത് അതിന്റെ വെളിച്ചത്തിൽ ബഹുമാനപ്പെട്ട ഏഹ് പെരുമ്പാവൂർ എസ് പി ഡോക്ടർ ശക്തി ശക്തി സിംഗ് ആര്യ അദ്ദേഹത്തിന് ലഭിച്ച ആ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ നമ്മുടെ കുറുപ്പംപടി ഇൻസ്പെക്ടറായിട്ടുള്ള കേശൻ സാറിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഏഹ് മേതല തുരങ്കം ഭാഗത്തു നിന്ന് രണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്നായിട്ട് രണ്ടര കിലോയോളം കഞ്ചാവ് സീസ് ചെയ്യാനായിട്ട് ഇടയായിട്ടുള്ളത്. അത് രണ്ടുപേരാണുള്ളത്. അതിനകത്ത് ഏഹ് ഇദ്ദേഹം കറുത്ത ഷർട്ട് ധരിച്ചയാള് ഏഹ് അസാം സ്വദേശിയാണ്. ബൾക്ക് ക്വാണ്ടിറ്റി കഞ്ചാവ് കൊണ്ടുവന്ന് ഏഹ് നമ്മുടെ മേഖല ഭാഗങ്ങളിലുള്ള ആഹ് അന്യസംസ്ഥാന തൊഴിലാളികൾക്കും അതുപോലെ മറ്റ് ഏഹ് നമ്മുടെ സ്വദേശികളായിട്ട് ആളുകൾക്കും വിൽപ്പന നടത്തുന്ന ഒരു ഉം, ആളാണ് അദ്ദേഹം. അത് കൂടെ ഉള്ളത് ഏഹ് ഇതിന്റെ സാമ്പിള് മറ്റുള്ളവരെ കാണിച്ച് ബോധ്യപ്പെടുത്തി ഏഹ് ലൈവായിട്ട് ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അസം സ്വദേശിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഏഹ് രണ്ടര കിലോ കഞ്ചാവാണ് സീസ് ചെയ്തിട്ടുള്ളത്. ഏഹ് ഇന്നലെ രാത്രി ഈ ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണത് മേതല തുരങ്കം ഭാഗത്ത് നമുക്ക് സീസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഏഹ് ഓപ്പറേഷൻ ഏഹ് ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായിട്ടാണ് ഏഹ് ഇത്തരത്തിൽ കഞ്ചാവ് ഏഹ് പിടികൂടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇത് ഇവര് ഏഹ് ഇപ്പോ അന്യസംസ്ഥാനത്ത് നിന്ന്, അതിൽ ആന്ധ്ര അതുപോലെ ഒറീസ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവർ ലഭിച്ചിട്ടുള്ളത്. അതിന് തുടർന്ന് അന്വേഷണം നടത്തി ഈ കൂടുതൽ ഫർദർ ഡിറ്റക്ഷൻ നടത്താനായിട്ട് ഏഹ് ശ്രമിക്കുന്നതാണ്.